ആലപ്പുഴ കൈനകരിയിൽ ഞങ്ങൾ പ്രാക്ടീസ് കൊടുത്ത ഒരു ഇടുങ്ങിയ പാലമാണ്. ഈ പാലത്തിനൊരു പ്രത്യേകതയുണ്ട്. ഇതിൻ്റെ ടോപ്പിൽ വന്ന് ആര് നിൽക്കുന്നോ അയാൾക്കാണ് മുൻഗണന. അല്ലെങ്കിൽ തീർച്ചയായിട്ടും ഇപ്പോൾ ഈ പകുതിക്ക് വന്ന് ഇങ്ങനെ നിൽക്കുവാണെങ്കിൽ ടോപ്പിൽ ആരെങ്കിലും വന്നാൽ നമ്മൾ റിവേഴ്സ് എടുത്ത് കൊടുക്കണം. റിവേഴ്സ് എടുക്കുമ്പോൾ ഇതിനകത്തൊരു പ്രശ്നം, മുന്നോട്ട് ഓടി വന്നതുപോലെയല്ല തിരിച്ച് പുറകോട്ട് പോകുമ്പോൾ അലൈൻമെൻറ്റിൽ വ്യത്യാസം വരും. അപ്പോൾ ആറാണ്. അപ്പോൾ ഇതിനകത്ത് എക്സ്പീരിയൻസ് ഉള്ളവർ വന്ന് കമൻറ്റ് ഇടുമ്പോൾ അവർക്കൊരു ടാസ്ക് തരാം. ഹെവി ഗുഡ്സ് വെഹിക്കിൾ 6 വീലിൻ്റെ ഈ പാലത്തിൽ കൂടെ കയറ്റി ഇറക്കാൻ പറ്റുമോ? പറ്റുമെങ്കിൽ കമൻറ്റ് ചെയ്യുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് വണ്ടി അറേഞ്ച് ചെയ്ത് തരും. നിങ്ങൾ ഒറ്റ ടേക്കിലോ രണ്ട് ടേക്കിലോ ചെയ്ത് തരാം. 6 വീലിൻ്റെ ഹെവി വണ്ടി ഈ പാലത്തിൽ കൂടെ കയറ്റി ഇറക്കാം. ഇനി ഇതിനകത്ത് ഈ സാറെന്ന് പറഞ്ഞാൽ ഈ പാലത്തിൽ കൂടെ കയറിയാൽ മാത്രമേ ഒരു 4 കിലോമീറ്റർ ലാഭമാകത്തുള്ളൂ. അല്ലെങ്കിൽ 4 കിലോമീറ്റർ ചുറ്റി വരണം ടൗണിലോട്ട് വരണമെങ്കിൽ. അപ്പോൾ സാറ് പറഞ്ഞു, എനിക്ക് ഈ പാലത്തിൽ വരുമ്പോൾ ഒരുപാട് ടെൻഷനാണ്. 2 വീലറാ സൈക്കിളുകാരാ വന്നു കഴിഞ്ഞാൽ അവർക്കൊരു സൈഡ് കൊടുക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പം ഞാൻ അങ്ങോട്ടോ ഇങ്ങോട്ടോ തിരിച്ചാൽ ഈ ആറ്റിലോട്ട് വീഴുവാന്ന്. പിന്നെ അതുകൂടാതെ നമ്മൾ വന്ന് ഈ ടോപ്പിൽ വന്ന് നിന്ന് കഴിയുമ്പം ഹൈവേ കൂടെ 60-70 സ്പീഡിലായിരിക്കും വാഹനം വരുന്നത്. അതും ഒന്ന് ക്ലിയർ ചെയ്ത് തന്നിട്ടേ നിങ്ങൾ പോകാനുള്ളതെന്ന് പറയും. അങ്ങനെ സാറിന് ലെഫ്റ്റ് സൈഡിലും റൈറ്റ് സൈഡിലും ഓപ്പോസിറ്റും എല്ലാ സൈഡിലും വാഹനം നമ്മൾ കൂടെ ഇരുന്ന് പ്രാക്ടീസ് കൊടുത്ത് സാറ് ഓക്കെ ആയെന്ന് ഉറപ്പ് വന്നപ്പോൾ ഞങ്ങൾ വാഹനത്തിൽ നിന്ന് ഇറങ്ങി. ഇതിപ്പോൾ സാറ് സ്വന്തമായിട്ടാണ് ഈ വാഹനം കയറി പോകുന്നത്, അല്ലാതെ ശംഭു കൂടെ ഇല്ല. ഇപ്പോൾ ശംഭു തൊട്ട് പുറകെ കൂടെ നടന്നു വരും. അപ്പോൾ നേരത്തെ ഞാനൊരു ടാസ്ക് പറഞ്ഞ്, എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാർക്ക് ഇതൊരു ഇടുങ്ങിയ പാലമല്ല. നിങ്ങൾ വന്ന് ഒരു 6 വീലിൻ്റെ ഹെവി വണ്ടി ഈ പാലത്തിൽ കൂടെ കയറ്റി ഇറക്കി തന്ന് തീർച്ചയായിട്ടും നിങ്ങൾ പറയുന്ന എന്ത് സമ്മാനമാണോ അത് തന്നിരിക്കും.